നമ്മൾ അടുത്തതായിട്ട് ഒരു വൺ മാൻ ഷോയിലേക്കാണ് പോകുന്നത്. ഇന്നൊരു സ്പെഷ്യൽ പെർഫോമൻസുമായിട്ട് ഈ വേദിയിലേക്ക് എത്തുന്നത് ആരോമൽ ചന്ദ്രൻ. അപ്പൊ ആരോമൽ ഉണ്ണി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ ആരോമൽ ചന്ദ്രൻ എന്നുള്ള പേരിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഒരു എന്തൊരു ഓമനത്വം തോന്നുന്നൊരു പേരാണ്.
അതെ അതെ,
സ്വഭാവം അങ്ങനെയാണോ?
സ്വഭാവം ആ കുറച്ചൊക്കെ അങ്ങനെ.
കുറച്ചൊക്കെ അങ്ങനെയാണോ? ഓക്കെ. ആരോമൽ എന്ത് ചെയ്യണു?
ഞാൻ ഇപ്പോൾ ഡിസൈനറാണ്, ആൽബം ഡിസൈനറാണ്, സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നത്.
ആൽബം ഡിസൈനറാണ്.
ആ അതെ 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 കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ, ഈ കല്യാണ ആൽബങ്ങളൊക്കെയാണോ? എന്താണ് സംഭവം? ഓക്കെ ഓക്കെ, ആദ്യം ആരാണ്?
അപ്പോൾ ആദ്യമായിട്ട് മലയാളത്തിൻ്റെ യൂത്ത് ഐക്കൺ പൃഥ്വിരാജിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കും.
പൃഥ്വിരാജ്. Yes.
You know, I was originally a charcoal artist. വെളുത്ത ക്യാൻവാസിൽ കറുത്ത വരകൾ മാത്രമായിരുന്നു ജെയിംസ് എന്ന artist. Till till I discover my first colour. ഞാൻ തിരിച്ചറിഞ്ഞ ആദ്യത്തെ നിറം ഹാലിസാണ്. അവളുടെ പ്രണയമാണ് എൻ്റെ ഇൻസ്പിറേഷൻ. ഞങ്ങളുടെ സന്തോഷമാണ് താനെ കാണുന്ന എൻ്റെ ആർട്ട്. അത് നഷ്ടമായതിൽ പിന്നെ എത്ര രാത്രികൾ ഞാൻ ഇതിനകത്ത് വന്നൊരു ബ്ലാങ്ക് ക്യാൻവാസിന് മുന്നിൽ വെറുതെ ഇരുന്നിട്ടുണ്ടെന്നറിയോ? I just can paint anymore. Thank you.
ആ, അടിപൊളി. ഇനി
അടുത്തതായിട്ട് ശ്രീ മനോജ് കെ ജയൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കും.
മനോജ് കെ ജയൻ.
ബോംബെ വാല ഫാൻഡം പൈലി താഴടിവാരം മുതൽ കേട്ടു തുടങ്ങിയതാ നിന്റെ ഈ പേര്. കൊള്ളാം, നിന്റെ കാഴ്ച ഞാൻ എടുത്തിട്ടും കളരിച്ചുവടും അഭ്യാസങ്ങളും പിഴയ്ക്കാത്ത കളരിക്കൽ ചെമ്പ, നിനക്കെന്താണ് വേണ്ടത്? ഞാൻ വെറും ഒരു ബ്രഹ്മചാരി. നിന്റെ അത്ര അഭ്യാസങ്ങളും ആമുറകളും ഒന്നും എനിക്കറിയില്ല. എൻ്റെ കയ്യിൽ ആയുധങ്ങളുമില്ല. എന്നെ വെറുതെ വിട്ടൂടെ ചെമ്പ? എന്നെ ഉപദ്രവിക്കരുത്. കഴിഞ്ഞതെല്ലാം നീ മറക്കണം. ത്രാണശക്തിയിൽ അഗ്രഹണീയനായ നിന്റെ മുന്നിൽ ഞാൻ ആരുമല്ല.
ആ,
ചെമ്പ ചെമ്പ ചെമ്പ. Thank you thank you.
അടിപൊളി, ബ്രില്യന്റ്. ഇനി
അടുത്തതായിട്ട് സുരാജേട്ടൻ്റെ ശബ്ദം.
ആ ഓക്കെ,
ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ ചിത്രത്തിൽ സുരാജേട്ടൻ വ്യത്യസ്തമായൊരു സെൻറ്റി ആ ഇമോഷണൽ സീനാണ് ചെയ്തത്.
ആ ഭയങ്കര ഇമോഷണൽ ഒരു സീൻ ചെയ്ത
അപ്പോൾ അതിൽ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഡയലോഗ് പ്ലീസ്.
സാറേ, എൻ്റെ മോളെയും കൂടെ കൊണ്ടാണ് ഇവള് പോയത്. എൻ്റെ മോളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല സാറേ. ഞാൻ ഇന്നേ വരെ എവളെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഞാൻ തയ്യാറാണ്. സിന്ധു, നീ പോണെങ്കിൽ പൊക്കോ, പക്ഷെ എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. സനല്ലേ, തമാശയ്ക്കാണെങ്കിൽ പോലും ആരടുത്തും ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണം.
ഓക്കെ, ഇനി
ചേച്ചി, ഒരു ശബ്ദം കൂടി ചെയ്തുകൊണ്ട് ഞാൻ നിർത്തിയാണ്. ശ്രീ ദുൽഖർ സൽമാൻ്റെ ശബ്ദം,
ഓക്കെ, ദുൽഖർ സൽമാന്റെ ശബ്ദമാണ് ഇനി കേൾക്കാൻ പോകുന്നത്.
കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിലെ ക്ലൈ ക്ലൈമാക്സിനാണ്.
ക്ലൈമാക്സിൽ.
അതേടാ, ഞങ്ങൾ തെരുവ് പട്ടികളെ, തെരുവ് പട്ടിയെ കുടമകളില്ല, പക്ഷെ തമ്മി തമ്മി കൂറുണ്ട്. ചത്താലും ഞങ്ങളൊറ്റ കെട്ട. പിന്നെ നിന്റെ എറണാകുളം സിറ്റി, അതിന് വലിയ ഉറപ്പൊന്നുമില്ലടാ. അത് നിൽക്കുന്നത് കമ്മട്ടിപ്പാടത്തിൻ്റെ ചതുപ്പിലാ. അത് കെട്ടിപ്പൊക്കെ സിമന്റും കല്ലും കൊണ്ടൊന്നുമല്ല, നല്ല കറുത്ത കട്ട പിടിച്ച ചോര കൊണ്ട്. ഗംഗയുടെയൊക്കെ ചോര, ചോരയ്ക്ക് ചോര വിളി കേക്കണ. Thank you thank you.
ആ.